Hi hello, welcome back to our channel Jilus World. അപ്പോൾ നമ്മൾ പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിംഗ് ചാർജുമാണ്. 10 പ്ലാന്റ്, 10ഉം 10 Thailand Kullan വെറൈറ്റീസാണ്. ഇതുകൊണ്ട് ഒരു റെയർ വെറൈറ്റി നമുക്ക് ഈ പ്രാവശ്യം നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതാണ് ആ പ്ലാന്റ്, അതിൻ്റെ തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 10 പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. 10ഉം 10 റെയർ വെറൈറ്റീസ്, അത് ഗ്യാരണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആനച്ചെവിയൻ ബോൾസമുണ്ട്. അതിൻ്റെ ആനച്ചെവിയൻ ബോൾസത്തിൻ്റെ തന്നെ 3 വെറൈറ്റി നമ്മൾ പുതിയതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് മൂന്നാർ വെറൈറ്റിയാണ്. ഇതേണ്ടി ഇതുണ്ടോ, ഇത് ഞാൻ ട്രെയിനിൽ നിന്ന് കവറിലേക്ക് മാറ്റിയതാണ്. ഒരാഴ്ച ആയതേ ഉള്ളൂ. അപ്പോൾ കണ്ടോ പൂ വന്നിരിക്കുന്നുണ്ടോ, നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഡാർക്ക് മജന്ത. അപ്പം തൈ നമ്മുടെ കയ്യിൽ ആവശ്യം പോലെ നമ്മൾ കുത്തി പിടിപ്പിച്ചിരിക്കുവാണ്. ഞങ്ങൾക്ക് ഓണത്തിൻ്റെ സെയിലിന് മെഗാ ഓഫറിൽ തീർന്നായിരുന്നു. അപ്പോൾ ഒത്തിരി നമ്മുടെ കസ്റ്റമർ ഉണ്ടായിരുന്നു നമ്മളോട് ചോദിച്ച്, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം വാങ്ങാത്തവരെല്ലാം വാങ്ങിക്കോളൂ. പകുതി വിലയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതേ റേറ്റിൽ തന്നെയാണ് ഞങ്ങൾ ഈ ഒരാഴ്ചയും കൂടെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ തന്നെ കൊടുക്കുവാണ്. അപ്പോൾ ഇത് എങ്ങനെ വെക്കേണ്ടത്? ഇപ്പം ഈ ബോൾസത്തിന്റെ ഈ കുള്ളൻ വെറൈറ്റീസൊക്കെ ആണെങ്കിലും വാങ്ങിച്ചാൽ പോകുന്നതല്ല. സാധാ ഈ ചൈനീസ് ബോൾസമൊക്കെ മേടിച്ച് മടുത്തവരാണോ നിങ്ങൾ? ഇത് ധൈര്യമായിട്ട് വാങ്ങിച്ചു വെച്ചു, ഒന്നും നിങ്ങൾക്ക് പോകത്തില്ല. അത് ഞാൻ 100% ഗ്യാരണ്ടി പറയുവാണ്. എന്നാന്ന് ചോദിച്ചാൽ അതിന് അതുപോലെയുള്ള പ്രോട്ടീൻ മിക്സിലാണ് വെക്കുന്നത്. പിന്നെ ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട് മണൽ യൂസ് ചെയ്യുന്ന. മണൽ യൂസ് ചെയ്യുന്ന കുഴപ്പമില്ല, നല്ല മണലാണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. അല്ലാതെ എം സാൻഡിൽ എന്ന് പറയുന്ന സംഭവം നമ്മൾ യൂസ് ചെയ്യാതെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് വേരിന് ചീച്ചിൽ വരും. അതിന് ഈ സിലിക്കൺ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്. ഞാൻ മിക്ക വീഡിയോയിലും അത് പറയുന്നുണ്ട്. എങ്കിലും ഞാൻ എന്നോട് പറയുന്ന ചിലർ പറയുന്നത് ഞാൻ അതിൻ്റെ അകത്ത് എം സാൻഡിൽ യൂസ് ചെയ്യുന്നെന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റിൽ തന്നെ ചിലതിൽ ഒന്നും രണ്ടും വെറൈറ്റി ആയിട്ട് പൂ വിരിയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഓണം കഴിഞ്ഞപ്പോഴത്തേനും നല്ല തകൃതിയായിട്ട് ഇത് ചെയ്ത് എല്ലായിടത്തും മാറ്റുവാണ്. പിള്ളേരൊക്കെ ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ എല്ലായിടത്തും നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ വേറെ ഒരു റിസോർട്ടിലേക്കുള്ള ഓർഡറാണ്. അപ്പോൾ അത് നമ്മൾ പിടിപ്പിച്ചത് കൊടുക്കുവാണ്. ഇനി അത് കട്ട് ചെയ്തെടുക്കാനുള്ള മദർ പ്ലാന്റ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് ഇതിൻ്റെ കൂടെ തന്നെ.